ഹലോ ഗായ്സ്, യാത്രകൾ ഇഷ്ടപ്പെടാത്തത് ആരാന്നുള്ളതല്ലേ? യാത്രകളും നമ്മുടെ മെമ്മറീസും എല്ലാം ഒരു യാത്ര പോയതുകൊണ്ട് ആ മെമ്മറീസൊക്കെ കാണാനൊക്കെ നമുക്കൊരു ഓർത്തെടുക്കാനൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റാണ് നമ്മൾ യാത്ര പോണത്. പിന്നെ ഒന്ന് മനസ്സൊന്ന് റിലാക്സ് ആവാനും നമ്മൾ യാത്ര ചെയ്യാൻ നമ്മൾ പോകും. അപ്പം അതുപോലൊരു യാത്രയുടെ ഒരു ചെറിയൊരു വ്ളോഗാണത്. അപ്പം ഇതും ഈ പറഞ്ഞ കണക്ക് നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. ഇതിപ്പം വേളിയാണ്. അപ്പം നമ്മൾ വേളിയിൽ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം അവിടെ എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ, അപ്പം അതിലൊക്കെ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പം അതിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ കുറച്ച് കുറച്ച് പാർട്ടായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പോയത്. അപ്പം അതിൽ ഇതൊരു കായലാണ് കേട്ടോ. ഏതാ കായലെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ നല്ലൊരു പോസിറ്റീവ് വൈബാണ്. നമ്മളൊന്ന് മനസ്സൊന്നൊക്കെ ഒന്ന് റിലാക്സ് ആവാനും ഒക്കെ നല്ല അടിപൊളിയൊരു എൻ്റർടൈൻമെൻറ്റ് നമുക്ക്. എനിക്കൊന്ന് റണ്ണിങ് പാസ് എനിക്ക് തോന്നുന്നു 20ഓ 30ഓ രൂപ അതോ 5ഓ 10ഓ അങ്ങനെ എന്തോ എന്തേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആ എമൗണ്ടിലല്ല കാര്യം. പക്ഷേ ആ നമ്മളൊന്ന് ആ മനസ്സൊന്ന് റിലാക്സ് ആവാൻ നമ്മളെ അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് കൊച്ചുവേളിയിലൊന്ന് പോകണം. പിന്നെ ഞാൻ ഇങ്ങോട്ട് അവിടെ ബീച്ചിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ നമുക്ക് കയറണമെങ്കിൽ പൈസ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കര നാണം, ഇവർക്ക് വേറെ ഒരു പണിയില്ലേ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ അത് അവിടെ പോണ അവിടെ ഒരുപാട് കുട്ടികൾ, അതായത് ഈ സ്കൂളിൽ നിന്നൊക്കെ ടൂറ് കൊണ്ടുവരുന്ന കുറേ ഒരുപാട് കുട്ടികളും പിന്നെ അതായത് കപ്പിൾസ് എല്ലാവരും പോകണം. അങ്ങനെ ഞാനവിടെ ഇരുന്നപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ വീഡിയോ ഒക്കെ അപ്പോൾ എല്ലാ കുട്ടികളാണ് കേട്ടോ, സ്കൂൾ കുട്ടികളാണ് മിക്കയുള്ളത് അതിനകത്തുള്ളത്. അങ്ങനെ വെട്ടുകാട് പള്ളി, സോറി പറഞ്ഞ് വെട്ടുകാട് പള്ളി ചർച്ച് അവിടെയൊക്കെ അവിടെ എനിക്ക് തോന്നുന്നത് അവിടെ എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കുന്ന അച്ഛന്മാരൊക്കെ നിൽക്കുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയി കുറേ നേരം ഞാൻ പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിച്ചെന്ന് പറയുന്നത് ദൈവം നമുക്ക് ആരായാലും നമ്മളെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ഒരുപോലെ. ദൈവം ഒന്നേ ഉള്ളെന്നാണ് പറയുന്നത്. പക്ഷേ ജാതിയും മതവും ഒക്കെയാണ് പല ഇതായിട്ടും ഡിഫിക്കൽട്ടായിട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ഞാൻ പിന്നെ ആ ട്രെയിനിൻ്റെ വീഡിയോ ഒരു സിംഗിളായിട്ടൊക്കെ ഇതിപ്പോൾ ഞാൻ ഇടകലർത്തി ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് വെട്ടുകാട് പള്ളിയിലെ ആ ഒരു ബീച്ച്. നല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരു വൈബാണ് ഇവിടെ ആ പള്ളിയിൽ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ.
പിന്നെ പള്ളിയുടെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ ഇടണം. പള്ളിയുടെയൊക്കെ ആ ഒരു ആ ഒരു ഒരു ആ കാണുമ്പോൾ തന്നെ എന്തോ നമുക്കൊരു എന്താ ഒന്ന് റിലാക്സ് ആവാൻ നമുക്ക് തോന്നും. പിന്നെ വീണ്ടും ബീച്ചിന്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇതാരൊക്കെയാണ് നിൽക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വീഡിയോ എടുക്കുന്ന പകരമൊക്കെ അറിയുന്നത് ഒന്ന് ഭയങ്കര തിരയേട്ടാ. ഇവിടെ നമുക്ക് ആൾക്കാർക്കൊക്കെ ഇറങ്ങി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് കളിക്കുകയും കുട്ടികളെയൊക്കെ കൊണ്ടുപോയാലും നല്ലൊരിതാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. See you.